Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
പാലത്തിന്റെ ഇരുവശത്തുമുള്ള റോഡ് തകർന്നത് ഗതാഗതത്തിന് ഭീഷണിയാകുന്നു. മേലാറ്റൂർ, കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന എടയാറ്റൂർ മൊടാട്ടക്കടവ് പാലത്തിന്റെ ഇരുവശത്തുമുള്ള റോഡാണ് കഴിഞ്ഞ വർഷമുണ്ടായ ശക്തമായ മഴയിൽ തകർന്നത്. സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാലം കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ റോഡിന്റെ തകർച്ച വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്.
ദിവസവും നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന മേലാറ്റൂർ, കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ അതിർത്തി പങ്കിടുന്ന മൊടാട്ടക്കടവ് പാലത്തിന്റെ ഇരുവശവും തകർന്നതാണ് യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുന്നത്. പാലത്തിനോട് ചേർന്നുള്ള ഭാഗം തകർന്നിട്ട് കാലമേറെയായി. അഞ്ചോളം സ്കൂളുകളുടെ സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെയുള്ളവ കടന്നുപോകുന്ന പാതയാണിത്. ഇരുവശത്തെയും യാത്രാ ഭീഷണി ഒഴിവാക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെയും നടപടി ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. റോഡ് നവീകരണത്തിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്ന് അധികൃതർ പറയുമ്പോഴും നവീകരണ പ്രവർത്തികൾ നീണ്ടുപോവുകയാണ്. ന്യൂസ് ബ്യൂറോ, മേലാറ്റൂർ. നീണ്ടുപോവുകയാണ്. News bureau, Melattur.